ലോക വനിതാ ദിനമാണ്. അമ്മമാരെ ഓർമ്മിക്കുന്നതിന് ഒരു ദിവസം ആവശ്യമില്ല എങ്കിൽ പോലും നമ്മൾ അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തുകയാണ്. അപ്പം എൻ്റെ ശക്തി എന്ന് പറയുന്നത് എൻ്റെ മാതാവായിരുന്നു. മാതാവെന്ന് പറയുന്നത് ഒരു കത്തുന്ന പന്തമാണ്. നമ്മ എന്നെ എനിക്ക് എപ്പോഴൊക്കെ വിഷമങ്ങൾ വരുമ്പോഴും ഞാൻ മാതാവിനെ വിളിക്കുകയാണ് പതിവ്. മാതാവ് അപ്പോൾ ആശ്വാസവചനങ്ങൾ പറയും. അപ്പം നമുക്കൊരു കരുത്താണ്. അതാണ് മാതാവ് ഒരു കരുത്ത് എന്ന് പറയുന്നത്. എൻ്റെ മാതാവ് ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇപ്പോഴും എന്നെ മകനെ പോലെ സ്നേഹിക്കുന്ന ധാരാളം അമ്മ അമ്മമാരുണ്ട് എനിക്ക്. അവരാണ് എൻ്റെ കരുത്ത്. അപ്പോൾ ആദ്യമായിട്ട് വനിതാ ദിനം ആചരിച്ചത് പുരാതന ഗ്രീക്കിലെ ദേവമാതാവായ റിയയോടുള്ള ആദരസൂചകമായിട്ടാണ് ആദ്യമായിട്ട് മാതൃദിനം ആചരിച്ചത്. പുതുകാലത്തെ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത് അന്ന മേരി ജാർവിസ് ആണ്. അന്ന മേരി ജാർവിസിൻ്റെ മാതാവ് അമേരിക്കൻ യുദ്ധത്തിലൊക്കെ പരിക്ക് പറ്റുന്നവരെ ശുശ്രൂഷിക്കുന്ന ഒരാ ഒരാ വനിതയായിരുന്നു. അപ്പോൾ അവർ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് മരിക്കുന്നത്. അപ്പം മരിക്കുന്ന സമയത്ത് ഈ അന്നയ്ക്ക് വളരെ സങ്കടമായി. അപ്പം അന്നയുടെ മാതാവിനെ പത്ത് പേരറിയണം എന്ന് അവർക്ക് തോന്നി. അതിനുവേണ്ടി ഇത് സംഘടിപ്പിച്ചതാണ് ആദ്യത്തെ Mother's Day. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് വെസ്റ്റ് വെർജീനിയയിലെ ഒരു മെത്തഡിസ്റ്റ് ചർച്ചിലാണ് ഇത് ആദ്യമായിട്ട് സംഘടിപ്പിച്ചത്. ലോകമെമ്പാടും മെയ്യിലെ രണ്ടാമത്തെ സൺഡേ ആണ് Mother's Day ആയിട്ട് ആചരിക്കുന്നതെങ്കിലും യു കെയിലോട്ട് വരുമ്പോൾ നോമ്പിന് മുമ്പുള്ള നാലാമത്തെ സൺഡേയിലാണ് ഇവിടെ ആചരിക്കുന്നത്. നമുക്ക് നമ്മുടെ മാതൃ ചർച്ചിലേക്ക് പോകുന്നതിന് ആ പോകുന്ന ഒരു ദിവസമായിട്ടും ഇവർ കരുതുന്നുണ്ട്. അതിന് മദറിങ് സൺഡേ എന്ന പേരിലും അറിയപ്പെടും. ലോകമെമ്പാടുമുള്ള എല്ലാ അമ്മമാർക്കും മാതൃദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.